കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് ബി ജെ പി സ്വീകരിച്ച നിലപാട് ശരിയാണ് എന്നതിന് തെളിവാണെന്ന് B J P. V D Satheesan Kerala ത്തിൽ വർഗീയ ലഹളയും മതസ്പർദ്ധയും ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തുന്ന ശവം തീനി കഴുകനെ പോലെയാണ് പ്രതികരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh പറഞ്ഞു.
വി ഡി സതീശൻ നേതാക്കന്മാർ Kerala ത്തിലെ സമൂഹത്തിനോട് മാപ്പ് പറയണം.
എല്ലാവർക്കുമൊപ്പം ബി ജെ പി ഉണ്ടെന്ന സന്ദേശം Kerala സമൂഹത്തിന് മുന്നിൽ അറിയിക്കാനാണ് ശ്രമിച്ചതെന്നും എന്നാൽ Kerala ത്തിലെ മാധ്യമങ്ങളും L D F, U D F നേതാക്കളും തങ്ങളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും സുരേഷ് ആരോപിച്ചു.
കാരണം ഇവർ ഈ ഛത്തീസ്ഗഡിൽ പോയി കാണിച്ച ഷോ ഉണ്ടല്ലോ, ആ ഷോ ആണ് യഥാർത്ഥത്തിൽ ഒൻപത് ദിവസം ആ പാവപ്പെട്ട കന്യാസ്ത്രീകളെ ജയിലിൽ അടയ്ക്കാൻ കാരണമായത്. ഇവിടത്തെ കോൺഗ്രസുകാരും വി ഡി സതീശന്റെ കോൺഗ്രസ് നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് നേതാക്കന്മാരും ഏതൊരാവശ്യവുമില്ലാതെ അവിടെ ചെന്ന് ജയിലിന്റെ മുമ്പിലും കോടതിയുടെ മുമ്പിലും മാധ്യമങ്ങളുടെ മുമ്പിലുമൊക്കെ കാണിച്ച ഒരു ഷോ പ്രകടനം, ഒരു പ്രകടനം, അത് ഒരർത്ഥത്തിൽ ഒരു സമരാഭാസമായി. ആ സമരാഭാസം കൊണ്ടുണ്ടായ ദോഷം എന്ന് പറയുന്നത് അവിടുത്തെ ജഡ്ജിക്ക് മേൽ സമ്മർദ്ദമുണ്ടായി, അവിടുത്തെ പ്രോസിക്യൂഷന്റെ മേൽ സമ്മർദ്ദമുണ്ടായി, അവിടെ പൊതുസമൂഹത്തിൽ ഇതിനെതിരായിട്ടുള്ള വികാരമുണ്ടായി. അങ്ങനെയുള്ള വികാരങ്ങളും ആ സമ്മർദ്ദങ്ങളും കാരണമാണ് അഞ്ച് ദിവസം, നാലോ അഞ്ചോ ദിവസം മുമ്പേ ജയിലിൽ നിന്ന് മോചിതരാകേണ്ടിയിരുന്ന കന്യാസ്ത്രീകൾ ഈ ഒൻപത് ദിവസം ജയിലിൽ കിടക്കാൻ കാരണം.